ഇതുമൂന്ന് വരുമ്പോൾ ഒരു കിൻഡർ ജോയ് വാങ്ങിക്കൊണ്ടുവരാം, അല്ലെങ്കിൽ മുട്ടായി വാങ്ങിക്കൊണ്ടുവരാം, അല്ലെങ്കിൽ ഫോൺ എടുത്ത് കളിച്ചോ എന്നൊക്കെ പറഞ്ഞാൽ പിന്നെ അവൾക്ക് ഞാൻ എവിടെ പോവുകയാണെങ്കിലും വലിയ പ്രശ്നമില്ല കേട്ടോ. അപ്പോൾ അത് അവളുടെ സമ്മതത്തോടു കൂടി തന്നെ ഞാനൊന്ന് ടൗണിലേക്ക് പോന്നിട്ടുണ്ട്. എനിക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. ഇന്ന് നാനൻ്റെ ബർത്ത്ഡേ കേട്ടോ. അപ്പോൾ അവൾക്കൊരു കുഞ്ഞ് ഗിഫ്റ്റൊക്കെ വാങ്ങാമെന്ന് കരുതി പോകുന്നതാണ്. ഇങ്ങനെയുള്ളതായി കാണുന്ന കമ്മല മാല സംഭവങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് സിമ്പിളായിട്ടുള്ളതായി ഒരു എന്തോ ഇതിൻ്റെ പേരെന്തോ റോസ് ഗോൾഡോ അങ്ങനെ എന്തോ പറഞ്ഞു കേട്ടോ. അവർ അധികം കളറൊന്നും പോവില്ല, കുറേ കാലം ഈട് നിൽക്കും, ഭയങ്കര ഉറപ്പാണെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനത്തെ മാല നീനു വാങ്ങാറുണ്ട് കേട്ടോ. അപ്പോൾ അവൾക്കും കുറേ കാലം യൂസ് ചെയ്യാറുണ്ട്. അവൾ അങ്ങനെ പൊട്ടാറോ കളർ പോവുക അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാനത് ധൈര്യമായിട്ട് തന്നെ വാങ്ങി. അപ്പോൾ അതിലേക്ക് മാച്ച് ചെയ്ത മാല, കൈ ചെയിന്, പിന്നെ എന്താ പറയുക കമ്മല, ഒരു ബ്രേസ്ലെറ്റ്, അങ്ങനെ എല്ലാ സംഭവങ്ങളും കൂടി വാങ്ങിയതാ. ഇതുപോലെ പാക്കാക്കി അവരെന്നെ പാക്കാക്കി തന്നിട്ടുണ്ട് കേട്ടോ അടിപൊളിയായിട്ട്. അപ്പോൾ അത് വാങ്ങിയപ്പോൾ ദാ ഇതുപോലൊരു വളയും ഞാനൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു വള എനിക്ക് കയ്യുമ്മലിട്ടപ്പോൾ ഭയങ്കര ഭംഗിയായിട്ട് തോന്നി. അപ്പോൾ ഞാനിത് വാങ്ങിയിട്ട് അത് ഇട്ട് കഴിഞ്ഞ് ഞാനിങ്ങനെ കുറച്ച് ക്യൂട്ട്നെസ് ഇങ്ങനെ ഇട്ട് കളിച്ചതാണ് കേട്ടോ. എനിക്കതെന്താ അറിയില്ല, അത് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഞാൻ അങ്ങനെ ഇങ്ങനെ വളകളൊന്നും ഇടാത്തൊരു ടൈപ്പാണ് ഞാൻ. എന്നാലും ഇത് കണ്ടപ്പോൾ എന്തോ ഒരു ഇഷ്ടം, അപ്പോൾ ഞാൻ വാങ്ങിട്ടോ. ഇനി ഉച്ചയ്ക്കൊരു 2 മണിയൊക്കെ കഴിഞ്ഞപ്പോൾ അമ്മ വന്നത്. ആക്കുന്നൊരു അരീക്കോട് കല്യാണം ഉണ്ടെന്ന് എന്നോട് ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉമ്മാൻ്റെ അടുത്ത് ഗിഫ്റ്റ് കൊടുത്തേക്കാം എന്നുള്ള പ്ലാനായിരുന്നു. പക്ഷേ ഉമ്മാനെ കൊണ്ടുപോകാൻ നിജുവും നാനയാണ് വന്നത് പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അവർ രാത്രി 12 മണിയാണ് എത്തിയപ്പോൾ കേട്ടോ. കാരണം അവർ സിനിമക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ബർത്ത്ഡേ സ്പെഷ്യലായിട്ട് കുറച്ച് ആഘോഷിക്കാനൊക്കെ പോയതായിരുന്നു. ബീച്ചിൽ അവൾക്കൊരു എന്താ വലിയൊരു സർപ്രൈസും ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ നിജുവും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് അവർ ബീച്ചിലൊക്കെ ഒന്ന് കറങ്ങി പിന്നെ സിനിമക്കൊക്കെ പോയി നല്ല ലേറ്റായിട്ട് 12 മണിക്കാണ് എത്തിയത്. അതുകൊണ്ട് വീട്ടിൽ കയറിയില്ല, ഈ ഉമ്മാനെ അങ്ങോട്ട് കൊണ്ടുവരും കാർക്കെന്ന് പറഞ്ഞ് ഞാൻ ഉമ്മാനെ കൊണ്ട് വന്ന് കൂടെ ഞാൻ ഗിഫ്റ്റും കൊണ്ടുവന്ന് കൊടുത്തിട്ടോ. അവൾ തീരെ പ്രതീക്ഷിക്കാത്തതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് അന്തം വിട്ടു. അവൻ നിജുവും പറഞ്ഞു തുറന്ന് നോക്ക്, ഇവിടുന്ന് തന്നെ തുറന്ന് നോക്കിയിട്ട് എന്താണെന്ന് നോക്ക്, താത്താക്ക് വീഡിയോ എടുക്കാമല്ലോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവൾ പഠിച്ച 18 പണി നോക്കിയിട്ടും അത് തുറക്കാൻ പറ്റിയില്ല കേട്ടോ. അവരിത് ഇത്രയും പാക്ക് ചെയ്ത് ഇത്രയും ബുദ്ധിമുട്ടിയായിരുന്നു തുറക്കാൻ പറ്റില്ല എന്നുള്ളത് എനിക്ക് അറിയില്ലേന്ന് കേട്ടോ. പിന്നെ നുജൂം കുറേ നേരമായുമ്പോൾ കടന്ന് മറിഞ്ഞ അവസാനം അതിൻ്റെ മുകളിലുള്ള ആ ഒരു തൊലി തൊലിച്ച് അത് തുറന്ന് കഴിഞ്ഞ് അകത്ത് ഉള്ളത് പെട്ടെന്ന് തുറക്കാമെന്ന് വിചാരിച്ചു. എവിടെ അത് കഴിഞ്ഞിട്ടും അകത്തും എന്തൊക്കെയോ സ്റ്റിക്കറൊക്കെ ഒട്ടിച്ച് അതും തുറക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. വീണ്ടും നുജൂമിൻ്റെ അടുത്ത് തന്നെ കൊടുത്ത് നുജൂം അത് വീണ്ടും എന്തൊക്കെയോ ചെയ്തതാ തുറന്ന് അവൾക്ക് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയുള്ള മാല വള സാധനങ്ങളൊക്കെ അവൾക്ക് ഇഷ്ടമാണെന്ന് എനിക്കറിയാവുന്നത് കൊണ്ട് തന്നെ ഇഷ്ടപ്പെടും എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പായിരുന്നു. എന്തായാലും അവൾ ഓരോന്നോരോന്ന് നോക്കിയൊക്കെ ഭയങ്കര ഇഷ്ടമായി, thanks ഒക്കെ പറഞ്ഞ്. പിന്നെ വാട്സപ്പിൽ മെസ്സേജൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു, താത്ത എനിക്ക് ഭയങ്കര ഇഷ്ടമായി എന്നൊക്കെ പറഞ്ഞ്. പിന്നെ സ്റ്റാറ്റസ് വെച്ചു, സ്റ്റോറിയൊക്കെ വെച്ച് എന്നെ മെൻഷനൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.